ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, രൂപങ്ങൾ ഉണ്ടാക്കാമോ, അല്ലെങ്കിൽ അത് വിഗ്രഹാരാധനയാണോ? ഇതേക്കുറിച്ച് ബൈബിള് എന്താണ് പറയുക? പ്രിയമുള്ളവരെ, പുറപ്പാടിൻ്റെ പുസ്തകം 20-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യത്തിൽ ഇങ്ങനെയാ പറയുക: നിങ്ങളൊന്നിൻ്റെയും രൂപമുണ്ടാക്കി വയ്ക്കരുത്. മുകളിൽ ആകാശത്തോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും രൂപമുണ്ടാക്കി വയ്ക്കരുത് എന്നാണ് പറയുക. അപ്പോൾ അതുകൊണ്ട് തന്നെ കത്തോലിക്ക ദേവാലയങ്ങളിലും മറ്റും രൂപങ്ങളുള്ളത് ഇത് വിഗ്രഹാരാധനയാണെന്ന് പലരും പറയാറുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് ഇത് ഉദ്ദേശിക്കുക? രൂപങ്ങളുമായിട്ട് ബന്ധപ്പെട്ട 5 കാര്യങ്ങൾ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, ദൈവത്തിൻ്റെ സ്ഥാനത്ത് രൂപങ്ങൾ ഉണ്ടാക്കരുത് എന്നാണ് ബൈബിളിൽ പറയുക. അതല്ലാതെ രൂപങ്ങളൊന്നും ഉണ്ടാക്കരുത് എന്നല്ല. പുറപ്പാടിൻ്റെ പുസ്തകം 20-ാം അധ്യായത്തിൽ ഈ കാര്യങ്ങൾ സൂചിപ്പിക്കുമ്പോൾ അതിൻ്റെ തൊട്ട് മുൻപിലുള്ള വചനങ്ങൾ കൂടി നമ്മൾ ഓർക്കണം. അവിടെ ഇങ്ങനെയാണ് പറയുക, പുറപ്പാട് 20-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങളിൽ, നിങ്ങളെ അടിമത്തത്തിൻ്റെ ഭവനമായി ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ്. ഞാനല്ലാതെ മറ്റു ദേവന്മാർ നിങ്ങൾക്കുണ്ടായിരിക്കരുത്. അതുകൊണ്ട് മുകളിൽ ആകാശത്തോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ഉള്ള ഒന്നിൻ്റെ രൂപം ഉണ്ടാക്കി വയ്ക്കരുതെന്നാണ്. അതായത് ദൈവത്തിൻ്റെ സ്ഥാനത്ത് രൂപം ഉണ്ടാക്കി വയ്ക്കരുതെന്നാണ്. അതല്ലാതെ ഒരു രൂപവും നിങ്ങൾ ഉണ്ടാക്കി വയ്ക്കരുത്, ആ രൂപങ്ങൾ ഉണ്ടാക്കുന്നത് മുഴുവൻ തെറ്റാണ് എന്നല്ല അവിടെ പറഞ്ഞിരിക്കുക. ആ പറഞ്ഞിരിക്കുന്ന സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം. ഇതാണ് നമ്മൾ രൂപങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ട ഒന്നാമത്തെ കാര്യം. രണ്ടാമതായിട്ട്, എന്തുകൊണ്ടാണ് ദൈവം രൂപം ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞത് എന്ന് നമ്മൾ ഓർക്കുക. നിയമാവർത്തന പുസ്തകത്തിൽ ഇങ്ങനെയാ പറയുക, അതിൻ്റെ 4-ാം അധ്യായം 15 മുതലുള്ള വാക്യങ്ങളിൽ, നിങ്ങൾ രൂപങ്ങളൊന്നും ഉണ്ടാക്കരുത്, കാരണം സീനായി ഹോറബ് മലയിൽ വച്ച് ദൈവം നിങ്ങൾക്ക് വെളിപ്പെട്ടപ്പോൾ നിങ്ങൾ ഒരു രൂപവും കണ്ടില്ല. അപ്പോൾ ദൈവത്തെ കാണാൻ സാധിക്കാത്ത ഇസ്രായേൽ ജനത്തോടാണ് ദൈവം പറയുക, നിങ്ങളൊന്നിൻ്റെ രൂപം ഉണ്ടാക്കി വെക്കരുത്. പിന്നീട് സഭയിലെല്ലാം യേശുവിൻ്റെ രൂപങ്ങളെല്ലാം ഉണ്ടാക്കി വെക്കുന്നതിൻ്റെ പശ്ചാത്തലം പോലും യോഹന്നാൻ പറയുന്നത് പോലെ, വചനം ദൈവമായിരുന്നു, ആ ദൈവം മനുഷ്യനായി, അവൻ്റെ മഹത്വം ഞങ്ങൾ ദർശിച്ചു എന്നാണ് യോഹന്നാൻ പറയുക. വീണ്ടും യോഹന്നാൻ തൻ്റെ ഒന്നാം ലേഖനം തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്: ആദ്യം മുതൽ ഉണ്ടായത് ഞങ്ങൾ ഞങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ടതും കേട്ടതും കൈകൊണ്ട് സ്പർശിച്ചതുമായ ജീവന്റെ വചനത്തിന് ഞങ്ങൾ സാക്ഷി നൽകുന്നു. യേശുവിനെ ഈ ഭൂമിയിൽ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, സ്പർശിച്ചിട്ടുണ്ട്.
ആ കണ്ട യേശുവിനെയാണ് രൂപമായിട്ട് വയ്ക്കുക, കാണാത്ത ദൈവത്തെ അല്ല എന്ന കാര്യം കൂടി നമ്മളിതിൻ്റെ കൂടെ ഓർക്കണം. ഇതാണ് രണ്ടാമത്തെ കാര്യം. കാരണം നിയമാവർത്തന പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നു, 4-ാം അധ്യായത്തിൽ, നിങ്ങൾ ദൈവത്തിൻ്റെ രൂപം കണ്ടില്ല, അതുകൊണ്ട് നിങ്ങൾ ദൈവത്തിൻ്റെ രൂപം ഉണ്ടാക്കി വെക്കരുത് എന്നാണ്. മൂന്നാമതായിട്ട്, ഇനി ഒരു രൂപം ഉണ്ടാക്കരുത് എന്നാണോ ദൈവം പറഞ്ഞത്? അതല്ലാതെ ദൈവത്തിൻ്റെ സ്ഥാനത്ത് രൂപം ഉണ്ടാക്കരുത് എന്ന് മാത്രമാണോ എന്നതിന് കൂടുതൽ തെളിവുകൾ ബൈബിളിൽ തന്നെയുണ്ട്. അല്ലെങ്കിൽ ഇസ്രായേൽ ജനം മറ്റു രൂപങ്ങൾ ഉണ്ടാക്കിയിരുന്നു എന്ന്. പ്രിയമുള്ളവരെ, പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ ഒന്നിൻ്റെ രൂപം ഉണ്ടാക്കരുതെന്ന് പറയുമ്പോൾ 25-ാം അധ്യായത്തിൽ അവിടെ സമാഗമ കൂടാരത്തെക്കുറിച്ച് പറയുമ്പോൾ വാഗ്ദാന പേടകവും വാഗ്ദാന പേടകത്തിന് മുകളിൽ രണ്ട് കെരൂബുകളെ മാലാഹമാരെ ഉണ്ടാക്കി വയ്ക്കാനാണ് ദൈവം പറയുക. അതിന് 10 മുഴം ഉയരം വേണമെന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ അളവുകൾ ഉൾപ്പെടെയാണ് പറയുക. രൂപമുണ്ടാക്കി വയ്ക്കാൻ, മാലാഹമാരുടെ അല്ലെങ്കിൽ കെരൂബുകളുടെ രൂപമുണ്ടാക്കി വയ്ക്കാൻ ദൈവം അവിടെ പറയുന്നുണ്ട്. ഒരു രൂപവും ഉണ്ടാക്കി വയ്ക്കരുത് എന്നായിരുന്നെങ്കിൽ ഇങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ? അപ്പോഴെന്താണ് പറയുക? ദൈവാരാധനയ്ക്കായിട്ട് ദൈവത്തിൻ്റെ സ്ഥാനത്ത് രൂപം ഉണ്ടാക്കി വെക്കരുത് എന്നാണ് ബൈബിളിൽ പറഞ്ഞിട്ടുള്ളത്. വീണ്ടും വീണ്ടും പുറപ്പാടിൻ്റെ പുസ്തകം 31-ാം അധ്യായത്തിൽ ഈ രൂപങ്ങളൊക്കെ പണിക്കായിട്ട് അതിനുവേണ്ടി ചില ആളുകളെ, പ്രത്യേകിച്ച് യൂദാ ഭവനത്തിലുള്ള ബസായേലിനെയും മറ്റും നിയമിക്കണമെന്നും ദൈവത്തിൻ്റെ ചൈതന്യം ഞാൻ അവന് നൽകുന്നു എന്നുമാണ് ദൈവത്തിൻ്റെ അരുളപ്പാട്. അവിടെ വീണ്ടും പറയുന്നു, മരം കൊണ്ടും അതുപോലെ തന്നെ സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും ഓടുകൊണ്ടുമുള്ള കലാരൂപങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഈ ബസാലേലിനെയും മറ്റും നിയമിക്കണം. ദൈവത്തിൻ്റെ ചൈതന്യം ഞാൻ അവന് കൊടുത്തിട്ടുണ്ട് എന്നാണ് ദൈവം പറയുക. വെറുതെ രൂപം ഉണ്ടാക്കുക മാത്രമല്ല, അങ്ങനെ ഉണ്ടാക്കുന്ന വ്യക്തിക്ക് ദൈവത്തിൻ്റെ ചൈതന്യവും കൂടി ദൈവം നൽകുന്നു എന്നാണ് പറയുക. അപ്പോൾ ഇതും അത് പുറപ്പാടിൻ്റെ പുസ്തകം 31-ാം അധ്യായത്തിലാണ്. വീണ്ടും നമ്മൾ കാണുന്നുണ്ട്, ഇസ്രായേൽ ജന പാപം ചെയ്യുമ്പോൾ മോശ പിച്ചള സർപ്പത്തെ ഉയർത്തുക. രൂപങ്ങളൊന്നും ഉണ്ടാക്കരുത് എന്നായിരുന്നുവെങ്കിൽ എന്തിനാണ് ഈ പിച്ചള സർപ്പത്തെ ഉണ്ടാക്കാൻ പറഞ്ഞത്? അവിടെ സംഖ്യയുടെ പുസ്തകം 21-ാം അധ്യായത്തിലാണ് 8 മുതലുള്ള വാക്യങ്ങളിൽ. കാരണം പിച്ചള സർപ്പം ഒരു പ്രതീകമാണ്. യോഹന്നാന്റെ സുവിശേഷത്തിലെ 3-ാം അധ്യായത്തിന് 14-ാം വാക്യത്തിൽ യോഹന്നാൻ പറയുന്നുണ്ട്, മരുഭൂമിയിൽ മോശ പിച്ചള സർപ്പത്തെ ഉയർത്തിയ പോലെ മനുഷ്യപുത്രൻ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ പിച്ചള സർപ്പം യേശുവിൻ്റെ പ്രതീകമാണ്. അപ്പോൾ ഈ പിച്ചള സർപ്പത്തിൻ്റെ ഒരു രൂപമുണ്ടാക്കി അതിൽ നോക്കിയവർ രക്ഷ പ്രാപിച്ചു എന്നാണ്. അപ്പോൾ അവിടെയും നമുക്ക് രൂപം കാണാനായിട്ട് സാധിക്കും. ഇനി ഇസ്രായേൽക്കാരുടെ ആരാധനാ കേന്ദ്രമായിരുന്നു അവരുടെ മരുഭൂമി പ്രവാസകാലത്ത് സമാഗമ കൂടാരം. അവിടെ കെരൂബുകളുടെ എല്ലാം രൂപങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇനി ഇസ്രായേൽക്കാർ അവർ കാനാൻ ദേശത്തായിരുന്നപ്പോൾ അവരുടെ ഏറ്റവും വലുതും ആകെ ഏകവുമായ ആരാധനാ കേന്ദ്രമാണ് ജെറുസലേം ദേവാലയം. ഈ ജെറുസലേം ദേവാലയത്തിലും രൂപങ്ങളുണ്ടായിരുന്നു. അത് നമ്മൾ രാജാക്കന്മാരുടെ പുസ്തകം 1 രാജാക്കന്മാർ 6-ാം അധ്യായത്തിലാണ് പറയുക. അവിടെ ശലോമോന് അല്ലെങ്കിൽ സോളമന് ദൈവത്തിൻ്റെ കൽപ്പന വരികയാണ്. അതനുസരിച്ച് സോളമൻ ദേവാലയം പണിയുമ്പോൾ തീർച്ചയായിട്ടും വാഗ്ദാന പേടകവും കെരൂബുകളുടെയും എല്ലാ നിർമ്മിതിയെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ ദേവാലയത്തിനകത്ത് ദേവാലയത്തിൻ്റെ മുറികളുടെ എല്ലാം ചുമരുകളിൽ കെരൂബുകളെയും ഈന്തപ്പനകളെയും പൂക്കളെയും എല്ലാം സോളമൻ കൊത്തിവച്ചിരുന്നു. കൂടാതെ കതകുകളുടെ അകത്തും പുറത്തും കെരൂബുകളെ കൊത്തിവച്ചിരുന്നു. കട്ടിളപ്പടികളിലും കൊത്തിവച്ചിരുന്നു. അതായത് ദേവാലയത്തിൽ ഒരാൾ വരുമ്പോൾ അവിടെ മൊത്തം രൂപങ്ങളാണ്, മൊത്തം കെരൂബുകളും അതുപോലെ തന്നെ ഈ പറഞ്ഞ ഈന്തപ്പനകളുടെയും എല്ലാം രൂപങ്ങളും എല്ലാമാണ് ഉള്ളത്. അപ്പോൾ ജെറൂസലേം ദേവാലയം അല്ലെങ്കിൽ ആരാധന കേന്ദ്രത്തിൽ തന്നെ എല്ലാ ദേവാലയങ്ങളുടെയും മാതൃകയായ ജെറുസലേം ദേവാലയത്തിലും സമാഗമ കൂടാരത്തിലുമെല്ലാം രൂപങ്ങൾ ഉണ്ടായിരുന്നു എന്ന കാര്യം നമ്മൾ വിസ്മരിക്കരുത്. ഇതാണ് മൂന്നാമത്തെ കാര്യം. രൂപങ്ങൾ ഇസ്രായേൽ ജനസമൂഹത്തിൽ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അതിനു വേണ്ടി പ്രത്യേക ശില്പികളും ഉണ്ടായിരുന്നു. അവരെ ദൈവം അനുഗ്രഹിച്ചിട്ടുള്ളതുമാകുന്നു. നാലാമതായിട്ട്, എന്തുകൊണ്ടാണ് ഈ ദേവാലയത്തിലെല്ലാം രൂപങ്ങൾ വേണം എന്ന് ദൈവം പറഞ്ഞത്, അല്ലെങ്കിൽ ദൈവനിർദ്ദേശപ്രകാരം സോളമൻ രൂപങ്ങൾ ഉണ്ടാക്കിയത്? പ്രിയമുള്ളവർ, ഒന്നാമതായിട്ട് പ്രാർത്ഥിക്കാനുള്ള ഒരു അന്തരീക്ഷം ലഭിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു അന്തരീക്ഷത്തിന് വേണ്ടി രൂപങ്ങളെല്ലാം സഹായിക്കുന്നതാണ്. ഇക്കാര്യം സോളമൻ തന്നെ പറയുന്നുണ്ട്. സോളമൻ പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവമേ, അങ്ങ് ആകാശ സ്വർഗങ്ങൾക്കെല്ലാം അതീതനാണ്, സ്വർഗത്തിനും സ്വർഗാദി സ്വർഗത്തിനുമെല്ലാം അതീതനാണ്. എങ്കിലും ഞങ്ങൾ ഈ ദേവാലയത്തിന് നേരെ തിരിഞ്ഞ്, അതല്ലെങ്കിൽ ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങ് സ്വർഗത്തിൽ നിന്ന് ഈ പ്രാർത്ഥന കേൾക്കണമേ എന്നാണ്. അപ്പോൾ ആ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു അന്തരീക്ഷം ലഭിക്കുന്നതിന് ദേവാലയങ്ങളിൽ രൂപങ്ങളുടെ ആവശ്യമുണ്ട്.
അതോടൊപ്പം തന്നെ ഒരു ദൈവിക സന്ദേശം നൽകുന്നതിനും രൂപങ്ങൾക്ക് സാധിക്കും. പ്രിയമുള്ളവരെ, വാഗ്ദാന പേടകവും അവിടെ ആ പേടകത്തിനകത്തുള്ള മന്നയും അഹ്റോൻ്റെ തളിർത്ത വടിയും അതുപോലെ തന്നെ കൽപ്പലകകളും അവിടെയുള്ള കെരൂബുകളുമെല്ലാം കാണുമ്പോൾ ഇസ്രായേൽ ജനത്തിന് അവരുടെ രക്ഷാകര ചരിത്രം, ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് തങ്ങളെങ്ങനെയാണ് ഈ വാഗ്ദാന നാട്ടിലെത്തിയത് എന്ന ചരിത്രമാണ് അവരെ പഠിപ്പിക്കുക. അപ്പോൾ ഈ രക്ഷാകര സന്ദേശം പകർന്നു നൽകുന്നതിനും ബൈബിൾ വാക്യങ്ങൾ പ്രസംഗിക്കുന്നതിനേക്കാൾ ആ സന്ദേശങ്ങൾ നൽകുന്നതിന് രൂപങ്ങളും ഛായാചിത്രങ്ങളുമെല്ലാം സഹായിക്കും. മൂന്നാമതായിട്ട്, ഈ രൂപങ്ങളുള്ളപ്പോൾ അവർക്ക് ആ വ്യക്തികളെക്കുറിച്ചുള്ള ഓർമ്മകൾ വരും. ഉദാഹരണമായിട്ട് എൻ്റെ വീട്ടിൽ എൻ്റെ മരിച്ചുപോയ പാരൻസിൻ്റെയോ ഗ്രാൻഡ് പാരൻസിൻ്റെയോ ഒരു ഫോട്ടോ ഉണ്ട് എങ്കിൽ ആ ഫോട്ടോ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ അവരെ ഓർക്കും. ആ ഫോട്ടോ നിലത്തിട്ട് ഞാൻ ചവിട്ടാറില്ല. അത് ആ ഫോട്ടോ ആണ് അവർ എന്നുള്ളത് കൊണ്ടല്ല, എൻ്റെ മരിച്ചുപോയ റിലേറ്റീവ്സാണ് ആ ഫോട്ടോയാണ് ആ റിലേറ്റീവ്സ് എന്നതുകൊണ്ടല്ല, ആ ഫോട്ടോ കാണുമ്പോൾ ആ റിലേറ്റീവ്സിനെ ഞാൻ ഓർക്കുന്നത് കൊണ്ട് അവരോടുള്ള ബഹുമാനാർത്ഥമാണ്. അപ്പോൾ ഇങ്ങനെ ഓർമ്മകൾ നൽകാനായിട്ടും രൂപങ്ങളും ഛായാചിത്രങ്ങളുമെല്ലാം സഹായിക്കും. നാലാമതായിട്ട് ദൈവത്തോടുള്ള ബഹുമാനാർത്ഥവും രൂപങ്ങളും കൊത്തുപ്രതിമകളുമെല്ലാം നല്ലതാണ്. ഇത് ദാവീദ് പറയുന്ന ഒരു കാര്യം ഓർക്കുക. ദാവീദ് ഇങ്ങനെയാണ് പറഞ്ഞത്, ദൈവത്തിന് സമാഗമ കൂടാരത്തിൽ ഇരിക്കാമല്ലോ, എന്തിനാണ് കൊത്തുപണികൾ തീർത്ത മനോഹരമായ ദേവാലയം എന്നല്ല ദാവീദ് പറഞ്ഞത്. ദാവീദ് ദേവാലയം നിർമ്മിക്കാൻ ആഗ്രഹിച്ചു, പക്ഷേ സോളമനാണ് നിർമ്മിച്ചത്. അദ്ദേഹം ആഗ്രഹിച്ച് അദ്ദേഹം അതിനുള്ളൊരു മറുപടിയായിട്ട് പ്രവാചകരോട് പറയുക, പ്രവാചകരെ, ഞാൻ കൊട്ടാരത്തിൽ കൊത്തുപണികൾ ചെയ്ത കൊട്ടാരത്തിൽ മനോഹരമായിട്ട് സുഖിച്ച് ജീവിക്കുമ്പോൾ എൻ്റെ ദൈവം ഒന്നുമില്ലാത്തൊരു കൂടാരത്തിലാണോ? ഞാൻ മനോഹരമായി കൊത്തുപണികളെല്ലാം ചെയ്ത് മനോഹരമാക്കിയ ഒരു ദേവാലയം ഞാൻ ദൈവത്തിനായിട്ട് പണിയും. നമ്മുടെ ദേവാലയങ്ങൾ കൊത്തുപണികളെല്ലാം ചെയ്ത് മനോഹരമാക്കുന്നത് ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ്. അപ്പോൾ നാലാമതായിട്ട് ഞാൻ പറഞ്ഞൊരു കാര്യം, നമുക്ക് രൂപങ്ങൾ ആവശ്യമാണ്. കാരണം ദൈവിക സാന്നിധ്യവും പ്രാർത്ഥന അന്തരീക്ഷവും വിവരങ്ങൾ, ബൈബിൾ വാക്യങ്ങൾ, സന്ദേശങ്ങൾ കൈമാറാനുമെല്ലാം നമുക്ക് രൂപങ്ങൾ ആവശ്യമാണെന്നതാണ്. അഞ്ചാമതായിട്ട് അല്ലെങ്കിൽ അവസാനമായിട്ട് ഒരു ചോദ്യം വരിക ഇതാണ്. ഓക്കെ, ദൈവങ്ങളുടെ രൂപങ്ങളെല്ലാം ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ രൂപങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് ബൈബിളിൽ, പഴയ നിയമത്തിൽ അത് കാണാൻ പറ്റും, ദേവാലയത്തിലുമെല്ലാം. എന്നാൽ ദൈവസ്ഥാനത്ത് അല്ലെങ്കിൽ അവയെ കൊണ്ടുപോയി ആരാധിക്കരുത് എന്നും ബൈബിൾ പറഞ്ഞിട്ടുണ്ട്. അതായത് രൂപത്തെ ദൈവമായി കണ്ട് ആരാധിക്കരുതെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രൂപങ്ങളുടെ മുമ്പിൽ കുമ്പിടാമോ അല്ലെങ്കിൽ രൂപങ്ങളുടെ മുമ്പിൽ പ്രണമിക്കാമോ, അത് തെറ്റല്ലേ എന്ന് പലരും ചോദിക്കാറുണ്ട്.
അതിനുള്ള ഉത്തരവും നമുക്ക് ബൈബിളിൽ തന്നെ കാണാൻ പറ്റും. പ്രിയമുള്ളവരെ, ഈ വാഗ്ദാന പേടകം അതറിയാം, അതിൻ്റെ മുകളിൽ രണ്ട് കെരൂബുകളെല്ലാം കൊത്തിവെച്ചിട്ടുള്ള ഒരു പെട്ടിയാണ്. അതിൻ്റെ അകത്ത് മന്നായും തളിർത്ത വടിയും കൽപ്പലകളുമാണ്. അപ്പോൾ ഈ വാഗ്ദാന പേടകത്തിൻ്റെ മുമ്പിൽ ജോഷുവ നിലം പറ്റെ കുമ്പിട്ട് പ്രഭാതം മുതൽ പ്രദോഷം വരെ കിടക്കുന്ന കാര്യം നമുക്ക് ജോഷുവയുടെ പുസ്തകത്തിൽ കാണാൻ പറ്റും. ജോഷുവയുടെ പുസ്തകം 7-ാം അധ്യായം 6-ാം വാക്യത്തിൽ. അതുപോലെ തന്നെ സോളമൻ രാജാവും ദേവാലയത്തിൻ്റെ എല്ലാം പ്രതിഷ്ഠയുടെ സമയത്ത് ബലിപീഠത്തിന് മുൻപിൽ മുട്ടുകൾ മടക്കി കൈകൾ ആകാശത്തേക്ക് ഉയർത്തി പ്രാർത്ഥിക്കുന്നത് കാണാൻ പറ്റും. അവിടെ സോളമൻ തന്നെ പറയുന്നുണ്ട്, നീ ഇവിടെ എങ്ങും വസിക്കുന്ന ആളല്ല, നീ സ്വർഗങ്ങൾക്കെല്ലാം ഉപരിയാണ്. പക്ഷേ ആ ബലിപീഠത്തിൻ്റെ എല്ലാം മുൻപിൽ രാജാവ് മുട്ടുകൾ മടക്കി കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം സൂചിപ്പിക്കുന്നത് അവയെ ദൈവമായി കാണുമ്പോഴാണ് നമ്മൾ വിഗ്രഹാരാധകരായിട്ട് മാറുക. വിഗ്രഹം എന്ന് പറഞ്ഞത് തന്നെ അതിൻ്റെ അർത്ഥം വിശേഷാൽ ഗ്രഹിക്കുന്നതെന്നാണ്. എന്നാൽ അത് ഒരു രൂപം മാത്രമായിട്ട് കാണുമ്പോൾ അത് നമ്മളെ ദൈവ സാന്നിധ്യത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു സഹായകരമായ ഒരു വസ്തു മാത്രമായിട്ട് കണ്ട് നമ്മളാ ഒരു ഫോട്ടോയോ രൂപവുമെല്ലാം കാണുമ്പോൾ ആ രൂപത്തെയല്ല ആ വ്യക്തിയെയാണ് നമ്മൾ ഓർക്കുക എന്ന കാര്യം കൂടി മനസ്സിലാക്കി നമ്മെ ആരാധനയ്ക്ക് സഹായിക്കുന്ന രീതിയിലാണ് നമ്മുടെ രൂപങ്ങളെങ്കിൽ അതിൽ യാതൊരുവിധ തെറ്റുമില്ല. കാരണം ജെറൂസലേം ദേവാലയത്തിലും അതുപോലെ തന്നെ സമാഗമ കൂടാരത്തിലും അവരുടെ ആരാധനയുടെ എല്ലാം ഭാഗമായിട്ട് ഒത്തിരി കെരൂബുകളെയും എല്ലാം അവർ ഉണ്ടാക്കി വച്ചിരുന്നു എന്ന കാര്യം നമ്മൾ മറക്കരുത്. എന്നാൽ ദൈവത്തിൻ്റെ സ്ഥാനത്ത് ഏതെങ്കിലും ഒരു രൂപം ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ദൈവം അതിനെ നിശിതമായിട്ട് എതിർത്തിട്ടുണ്ട് എന്ന കാര്യം കൂടി നമ്മൾ ഓർക്കുക. ഇപ്പോഴും ഞാൻ പറഞ്ഞു മോശയുടെ പിച്ചള സർപ്പം ഉണ്ടാക്കാൻ ദൈവം കൽപ്പിച്ചു എന്ന്. എന്നാൽ നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ ഈ പിച്ചള സർപ്പത്തിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ശക്തിയുണ്ടെന്ന് ഇവർ വിചാരിക്കാൻ തുടങ്ങി. കാരണം ഈ പിച്ചള സർപ്പത്തെ നോക്കിയവരാണ് രക്ഷ പ്രാപിച്ചത്. എന്നാൽ അതുകൊണ്ട് തന്നെ പിന്നീട് ഇതിനെ ആരാധിക്കാൻ തുടങ്ങിയപ്പോൾ ഹെസക്കിയ രാജാവ് ഇതിനെ നശിപ്പിക്കുന്ന കാര്യവും ബൈബിളിൽ തന്നെ കാണാൻ പറ്റും. ഹെസക്കിയ നെഹുഷ്താൻ എന്നാണ് അവരതിന് പേരൊക്കെ ഇട്ടത്. അതിനെ നശിപ്പിക്കുന്ന കാര്യവും നമുക്ക് ബൈബിളിൽ 2 രാജാക്കന്മാരുടെ പുസ്തകം 18-ാം അധ്യായം 3-4 വാക്യങ്ങളിലെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു കാളക്കൂട്ടിയെ കൊണ്ടുവന്ന് അതിനെ ഇസ്രായേലിനെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച ദൈവമായ കർത്താവാണ്, യഹോവയാണ് എന്ന് പറഞ്ഞ് അതിനെ ആരാധിക്കുമ്പോഴും അത് നശിപ്പിക്കുന്ന കാര്യം പുറപ്പാട് പുസ്തകം 32-ാം അധ്യായത്തിലെല്ലാം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ദൈവമായി കണ്ട് ആരാധിക്കരുത്, പിന്നെയോ അവയെ ആരാധനയ്ക്കുള്ള സഹായത്തിനുള്ള മാർഗമായി ഉപയോഗിക്കാം. അവയുടെ മുമ്പിൽ വണങ്ങുന്നതിലും തെറ്റില്ല. പക്ഷേ അവയെ ആരാധിക്കുകയോ ദൈവത്തിന് സ്ഥാനം രൂപങ്ങൾക്ക് നൽകുകയോ ചെയ്യരുത്.
ഇക്കാര്യം നമ്മൾ മനസ്സിലാക്കുക, അറിയാത്ത മറ്റുള്ളവരോടും പറയുക, ഷെയർ ചെയ്യുക. തെറ്റിദ്ധാരണകൾ മാറിക്കിട്ടട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.